സേവിങ്സ് അക്കൗണ്ടിൽ പണം സൂക്ഷിക്കാത്തവർ വളരെ കുറവാണ്. കാരണം വിപണിയിലെ അപകട സാധ്യതകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ സുരക്ഷിത നിക്ഷേപമായി ഇതിനെ കണക്കാക്കുന്നു. ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന സൗകര്യവും digital banking, A T M വഴിയെല്ലാം ഇടപാടുകൾ നടത്താൻ കഴിയുന്നത് സൗകര്യപ്രദമാണ്. ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നത് എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ ചില പരിധികൾ കവിയുന്നത് കനത്ത പിഴകൾക്ക് കാരണമാകുമെന്ന് അറിഞ്ഞിരിക്കണം. റിപ്പോർട്ട് കാണാം.
സേവിങ്സ് അക്കൗണ്ടിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷത്തിൽ കൂടുതലാണ് നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക എങ്കിൽ അതിന്റെ ഉറവിടം വ്യക്തമാക്കേണ്ടതായി വരും. കറന്റ് അക്കൗണ്ടിലാണ് പണം നിക്ഷേപിക്കുന്നതെങ്കിൽ അൻപത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള നിക്ഷേപങ്ങൾക്ക് സമാനമായ നിയമങ്ങൾ ബാധകമാണ്. അതായത് പണത്തിന്റെ ഉറവിടവും അതിന്റെ കൃത്യമായ രേഖകളും നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. പണത്തിന്റെ ഉറവിടം വെളിപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുകയാണെങ്കിൽ അറുപത് ശതമാനം വരെ നികുതിയും കൂടാതെ ഇരുപത്തിയഞ്ച് ശതമാനം സർചാർജും നാല് ശതമാനം സെസ്സും നൽകേണ്ടി വരും. നികുതി വെട്ടിപ്പ് തടയുക, കള്ളപ്പണം വെളുപ്പിക്കൽ തടയുക എന്നിവയാണ് ഈ നിയമങ്ങൾ കൊണ്ട് റിസർവ് ബാങ്ക് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. വലിയ പണനിക്ഷേപങ്ങൾ നടത്തി അതിന് കൃത്യമായ രേഖകൾ ഇല്ലെങ്കിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടി വരും. വലിയ തുകകൾ നിക്ഷേപിക്കുന്നവർ പിഴകൾ ഒഴിവാക്കാൻ വരുമാനത്തിന്റെ രേഖ എപ്പോഴും സൂക്ഷിക്കുകയും ഉറവിടങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുക.